TOSS ACADEMY-യിൽ ഞാൻ ജോയിൻ ചെയ്തപ്പോൾ എനിക്ക് ആദ്യം ക്ലാസ് ഫോളോ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നീടാണ് രാത്രി കാലങ്ങളിലാണ് ഈ ക്ലാസ്സുകൾ കാണുന്നത്. റെക്കോർഡഡ് ക്ലാസ്സുകളാണ് ഞാൻ കൂടുതലായിട്ടും കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ എക്സാമുകൾ അറ്റൻഡ് ചെയ്തിരുന്നു. എക്സാമുകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ മനസ്സിലാക്കാനായിട്ട് സാധിച്ചിരുന്നു. പിന്നെ പിന്നെ റിവിഷൻ റിവിഷൻ ഒരുവിധം നമുക്ക് നല്ല രീതിയിൽ എക്സാമുകൾ അറ്റൻഡ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്തിരുന്നു. TOSS ACADEMY-നെ കുറിച്ച് നല്ല ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. ഇത് ഇതുപോലെ നിങ്ങൾക്കും നല്ല രീതിയിൽ ktet പാസ്സായി ഉയർന്ന ജോലിയിലേക്ക് കയറാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you TOSS ACADEMY. എൻ്റെ ktet-ൻ്റെ വിജയത്തിന് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തതിന്, അതുപോലെ തന്നെ എൻ്റെ എക്സാമിൻ്റെ ആണെങ്കിലും പഠിപ്പിക്കുന്നതിൻ്റെ കാര്യങ്ങളാണെങ്കിലും കറക്റ്റായിട്ട് ഓർഗനൈസ് ചെയ്ത് ടെക്സ്റ്റ് ആണെങ്കിലും ടെസ്റ്റ് പേപ്പേഴ്സ് ആണെങ്കിലും എക്സാംസ് ആണെങ്കിലും അതുപോലെ തന്നെ നോട്ട്സ് തരുന്നതിൻ്റെ ക്ലാസ് എല്ലാം കറക്റ്റായിട്ട് ഓർഗനൈസ് ചെയ്ത് ഓരോ മെൻറ്റേഴ്സ് ഓരോ വിദ്യാർത്ഥികൾക്കും ഓരോരുത്തർക്കും സ്കെഡ്യൂൾ ചെയ്ത ടൈമിൽ എല്ലാം ചെയ്യുന്നുണ്ടോ എന്ന് അറേഞ്ച് ചെയ്ത് ഓർഗനൈസ് ചെയ്ത് ഞങ്ങളെ വിജയത്തിലെത്തിച്ചതിന് ഒരുപാട് നന്ദി.
ഹായ് ആൾ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫിസിക്കൽ സയൻസിൽ സെറ്റ് ക്ലിയർ ചെയ്തു. അപ്പോൾ അതിൽ എന്നെ ഒരുപാട് TOSS ACADEMY help ചെയ്തിട്ടുണ്ട്. അതായത് ഞാനിപ്പോൾ ബി എഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഒരു പത്ത് വർഷത്തോളം എനിക്ക് അക്കാഡമിക് ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു നല്ലൊരു സ്റ്റാർട്ടപ്പ് എനിക്ക് TOSS ACADEMY-യിൽ നിന്ന് കിട്ടി. റെക്കോർഡഡ് വീഡിയോസ് ആയിരുന്നു, അതുകൂടാതെ അസൈൻമെൻറ്റ് കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണം ചെയ്തു. ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ പറ്റും ക്ലിയറായിട്ട്. പിന്നെ അതിനുശേഷം എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് ക്ലാസ്സുകളെല്ലാം കംപ്ലീറ്റ്ലി എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് തന്നെയാണ് പോയത്. പിന്നെ ലാസ്റ്റ് എത്തുന്ന സമയത്ത് എക്സാം അടുക്കും അടുക്കുന്ന ദിവസങ്ങളിൽ ലൈവ് സെക്ഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരുപാട്, അതായത് ലാസ്റ്റ് ഒരു മാസം എത്തിയപ്പോൾ ഒരുപാട് എന്താണ് ടോപ്പിക്ക് ബേസ് നമുക്ക് നേരത്തെ തന്നെ അത് ഇട്ട് തന്നിട്ട് ടോപ്പിക്ക് തന്നിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ അത് വെച്ചാണ് ഞാൻ കൂടുതൽ പഠിച്ചത്. എനിക്ക് ബി എഡിൻ്റെ സമയത്ത് കൂടുതൽ പഠിക്കാനായിട്ട് ഫോളോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ലാസ്റ്റ് ഒരു മാസത്തെ ആ ഒരു എഫേർട്ട് കൊണ്ട് എനിക്ക് നല്ല രീതിയിൽ ഒരുപാട് എക്സാം ഓറിയൻറ്റഡായിട്ട് പഠിക്കാൻ പറ്റി. അങ്ങനെ ക്ലിയർ ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ല, ഒരുപാട് ഒരുപാട് thanks TOSS ACADEMY-ക്ക്.
ഞാൻ TOSS ACADEMY-യിലെ ktet regular batch സ്റ്റുഡൻ്റാണ്. ഈ വർഷത്തെ ktet എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റി. പാസ്സാവാനുള്ള മെയിൻ റീസൺ എന്ന് വെച്ചാൽ നമ്മുടെ ആപ്പിൽ, TOSS ACADEMY ആപ്പിൽ നമ്മുടെ നോട്ട്സ് വരും, വീഡിയോ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യും. അതെല്ലാം ഡെയിലി പഠിക്കുമായിരുന്നു. ആഴ്ചയിൽ നമ്മുടെ ടെസ്റ്റ്, വീക്ക്ലി മോക്ക് ടെസ്റ്റൊക്കെ ഉണ്ട്. അതൊക്കെ എന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. പിന്നെ ടീച്ചേഴ്സ് സപ്പോർട്ട് വളരെയധികമുണ്ട്. എല്ലാവരും TOSS ACADEMY choose ചെയ്യുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ.
ഏവർക്കും നമസ്കാരം. എൻ്റെ പേര് പ്രിയ എം. ഇപ്രാവശ്യത്തെ സെറ്റ് ഫിസിക്സ് നേടാൻ സാധിച്ചത് നമ്മുടെ TOSS ACADEMY വഴിയാണ്. ആദ്യമായി ടോസ് അക്കാഡമിയിലേക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഫാക്കൽറ്റീസ് ആണെങ്കിലും ആപ്പിലൂടെ നല്ല രീതിയിൽ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്ത് തന്നു. പിന്നെ ഈ ആപ്പിനെ കുറിച്ച് ഞാൻ അറിയുന്നത് തന്നെ എൻ്റെ സുഹൃത്ത് വഴിയാണ്. ആദ്യം ആപ്പിൽ ജോയിൻ ചെയ്ത സമയത്ത് ഡെമോ ക്ലാസ് കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ജോയിൻ ചെയ്യുക എന്നായിരുന്നു. അങ്ങനെ ഡെമോ ക്ലാസ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ആപ്പിൽ ജോയിൻ ചെയ്തത്. അന്ന് മുതൽ ഇന്ന് വരെ എല്ലാ കാര്യത്തിനും അവർ നമ്മളെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. എക്സാം ആണെങ്കിലും എക്സാം വന്നു എന്ന് അറിയിച്ചു, റിസൾട്ട് ആണെങ്കിലും റിസൾട്ട് വന്നു എന്ന് അറിയിച്ചു, മാർക്സ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അങ്ങനെ എല്ലാ കാര്യത്തിനും നമ്മുടെ ഒപ്പമുണ്ട് ശരിക്കും അവർ. ക്ലാസ്സുകളും നല്ലപോലെ പ്രൊവൈഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും റെക്കോർഡഡ് ക്ലാസ്സുകളാണ് എങ്കിലും എക്സാം ഓറിയൻറ്റഡ് ആയിരുന്നു. എല്ലാ ആഴ്ചയിലും എക്സാം ഉണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ നല്ലപോലെ മോട്ടിവേഷൻ ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു. അതുപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പ്രൊവൈഡ് ചെയ്ത് തന്നു, അതിന് വിത്ത് ആൻസേഴ്സിൻ്റെ കൂടെ. പിന്നെ ഡൗട്ട് സെക്ഷൻസൊക്കെ നല്ലപോലെ ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. റിവിഷൻസ് എക്സാം ഉണ്ടായിരുന്നു. നല്ല ഉപകാരമുള്ള ഒരു ആപ്പ് തന്നെയാണ് നമ്മുടെ TOSS ACADEMY. ശരിക്കും ഇനി വരുന്ന സുഹൃത്തുക്കൾക്കും ഇത് ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.